കായക്കൊടി പഞ്ചായത്തിലെ ചങ്ങരംകുളം കാവിൽത്താഴെ ഭാഗത്ത് കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. കാട്ടുപന്നികൾ നാട്ടിലിറങ്ങിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് കർഷകർ.
കുറ്റ്യാടിക്കടുത്ത കായക്കൊടി പഞ്ചായത്തിലെ ചങ്ങരംകുളം കാവിൽ താഴെ ഭാഗം വനപ്രദേശമോ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമോ അല്ല. എന്നാൽ കാട്ടുപന്നികൾ ധാരാളമായി ഈ പ്രദേശങ്ങളിൽ ഇറങ്ങുന്നത് നാട്ടുകാർക്ക് ഭീഷണിയായിരിക്കുകയാണ്. വീട്ടുപറമ്പുകളിലെയും വയലുകളിലെയും കാർഷിക വിളകളാണ് പന്നികൾ നശിപ്പിക്കുന്നത്. കാവിൽ ഷെരീഫ്, കാവിൽ അബ്ദുറഹിമാൻ എന്നിവരുടെ കൃഷിയിടത്തിലെ ചേമ്പ്, ചേന, വാഴ, മരച്ചീനി തുടങ്ങിയ കൃഷികളാണ് പന്നികൾ നശിപ്പിച്ചത്. കഴിഞ്ഞ വർഷം മുതലാണ് പന്നികൾ കൃഷി നശിപ്പിക്കാൻ തുടങ്ങിയതെന്നും പന്നികളെ തുരത്താൻ നടപടി ഉണ്ടാകണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു.
മുമ്പ് മുള്ളൻ്റെ ശല്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ പന്നി കപ്പ, വാഴ എല്ലാം കംപ്ലീറ്റ്, ചേമ്പ് ഇതെല്ലാം ഒരു ഫുള്ളായിട്ട് നശിപ്പിച്ച് കളഞ്ഞു. ഇപ്രാവശ്യം ഞങ്ങൾ കുറഞ്ഞ രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും കപ്പയും ഒരൊറ്റ കപ്പ പോലും വെച്ചിട്ടില്ല.
ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശത്ത് കാട്ടുപന്നികളുടെ സാന്നിധ്യം ഏറെ ഭീഷണി ഉയർത്തുന്നതായും പന്നികളെ വെടിവെക്കാൻ അടിയന്തര നടപടികളുണ്ടാകണമെന്നും കാട്ടുപന്നി ശല്യം കാരണം കൃഷി നശിപ്പിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടിയുണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kuttiadi.